പ്രിയമുള്ളവരെ, nh66 ആറുവരി പാതയുടെ ഓവർപാസിൽ നിന്നും നമ്മുടെ ആറുവരി പാതയിലേക്ക് നോക്കിയപ്പോൾ 2-3 മിനിറ്റിനുള്ളിൽ എത്ര വാഹനങ്ങളാണ് ലൈൻ ട്രാഫിക് തെറ്റിച്ച് പോകുന്നത് എന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളി. ഒക്ടോബർ 1 മുതൽ മലപ്പുറം ജില്ലയിലെ nh66 ക്യാമറകൾ പിഴ ചുമത്തി തുടങ്ങുമെന്ന വാർത്തൊക്കെ വന്നിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ കാപ്പിരിക്കാട് വരെയുള്ള 78 കിലോമീറ്റർ 115 ക്യാമറകൾ പ്രവർത്തിക്കുമെന്നാണ് വാർത്തയിലുള്ളത്. 500 മീറ്റർ ഇടവിട്ട് മൂന്ന് തരം ക്യാമറകളുണ്ട് നമ്മുടെ nh66. ഇതിൽ പ്രധാനം 360 ഡിഗ്രി ചുറ്റും തിരിഞ്ഞ് മുഴുവൻ ദൃശ്യങ്ങളും ശേഖരിക്കുന്ന PTZ ക്യാമറയാണ്. ഈ ക്യാമറകൾ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ്, വേഗം, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, റോഡ് ക്രോസിംഗ്, വാഹനങ്ങളുടെ പാർക്കിംഗ് എന്നിവയെല്ലാം നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കി തുടങ്ങും. അപ്പോൾ nh66 ആറുവരി പാതയിലൂടെ വാഹനമോടിക്കുന്നവർ ഓരോ ട്രാക്കിലൂടെയും ഏതൊക്കെ വാഹനങ്ങൾക്ക് പോകാമെന്നും മറികടക്കാമെന്നും സൂചനാ ബോർഡുകൾ ശ്രദ്ധിക്കുക. ട്രാക്ക് മാറിയാൽ ഈ ക്യാമറകൾ പിഴ ചുമത്തി തുടങ്ങും. 3 മിനിറ്റിൽ കൂടുതൽ ഹൈവേയിൽ വാഹനം പാർക്ക് ചെയ്താലും പിഴ ഈടാക്കും. 24 മണിക്കൂറും പട്രോളിംഗ് വാഹനം ഹൈവേയിൽ സഞ്ചരിക്കും. സഹായത്തിനായി 1033 എന്ന ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് nh66 ആറുവരി പാതയിലൂടെ വാഹനം ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഖജനാവിലേക്ക് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും.